അപ്പോൾ നമ്മളിന്ന് സെറ്റ് ചെയ്യുന്നത് ഇതേപോലെ diverter ന്റെ പ്ലേറ്റാണ്. ഇത് നമുക്ക് വരുന്നത് ടു വേ ഡൈവേർട്ടറാണ്. അപ്പോൾ നമ്മളിത് കാണുമ്പോൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്ലേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ കാണും പോലെ ഈ രണ്ട് ഫിറ്റിങ്സ് നമ്മൾ ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളടുത്ത് ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന ഗ്യാപ്പ് ഉണ്ടല്ലേ, ഈ ഗ്യാപ്പിൽ നമ്മൾ വൈറ്റ് സിമെൻറ്റ് വെച്ച് അടയ്ക്കും. ഇത് അടച്ചില്ലെങ്കിൽ നമ്മൾ കുളിക്കുമ്പോൾ ഈ ചെമ്മരിൽ കൂടെ വെള്ളം ഈ ഗ്യാപ്പ് വഴി ഇറങ്ങി അകത്തെ ചെമ്മലെല്ലാം ലീക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡെല്ലാം വൈറ്റ് സിമെൻറ്റ് വെച്ച് അടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുമ്പോൾ വൈറ്റ് സിമെൻറ്റ് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടോ, ഇവിടെയെല്ലാം നമ്മൾ ഈ പോയിന്റെല്ലാം നമ്മൾ വൈറ്റ് സിമെൻറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ ആംഗിൾ വാൽവ് എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പ്ലേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ ലിവർ. ഇത് നമുക്ക് വരുന്നത് അലങ്കിയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുമ്പോൾ നമ്മൾ ലിവർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മുടെ നോബാണ്, നമ്മൾ ഷവറിലേക്ക് വെള്ളം കയറുന്നതാണ്. അപ്പോൾ നമ്മൾ ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചത് നമ്മൾ ഡൈവേർട്ടർ പ്ലാറ്റിങ്ങിനെ കുറിച്ചാണ്. പ്ലാറ്റ് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.